ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ നേടിയ മത്സരാർത്ഥിയാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ജാസ്മിൻ ജാഫർ. ഇരുപത്തിമൂന്നുകാരിയായ ജാസ്മിനായിരുന്നു ഷോയിലെ പ്രധാന കോണ്ടന്റ് മേക്കർ. എന്നാൽ നെഗറ്റീവ് പബ്ലിസിറ്റിയായിരുന്നു താരത്തിന് ലഭിച്ചതിൽ ഏറെയും. ഹൗസിലായിരുന്നപ്പോൾ ചെയ്ത പ്രവൃത്തികളും അതേ തുടർന്ന് പുറത്തുണ്ടായ പ്രശ്നങ്ങളും ജാസ്മിന്റെ ഇമേജിനെ കാര്യമായി ബാധിച്ചു. ഷോയിൽ നിന്ന് ഇറങ്ങി ഒരാഴ്ച പിന്നിട്ടുവെങ്കിലും അഭിമുഖങ്ങൾ ഒന്നും കൊടുക്കാൻ ജാസ്മിൻ തയ്യാറായിട്ടില്ല. ഇപ്പോഴിതാ ഷോയ്ക്ക് ശേഷം ആദ്യമായി തന്റെ വിശേഷങ്ങൾ ആരാധകരുമായി യൂട്യൂബ് ലൈവ് വീഡിയോയിലൂടെ പങ്കിട്ടിരിക്കുകയാണ് ജാസ്മിൻ. ആരാധകരുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയും താരം നൽകി. ജാസ്മിന്റെ വാക്കുകൾ ഇങ്ങനെ: ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയിട്ട് ഒരാഴ്ചയും ഒരു ദിവസവും പിന്നിടുന്നു. ഇതുവരെ ഒന്നിലും ആക്റ്റീവായിരുന്നില്ല. ഞാൻ സുഖമായിരിക്കുന്നു. നാളെ മുതൽ വീഡിയോസ് ഇട്ടു തുടങ്ങും. പ്രൊജക്റ്റുകൾ ഓരോന്നൊക്കെ വരുന്നുണ്ട്. കുറെ നാളായി വീഡിയോ ചെയ്യാത്തത് കൊണ്ട് ഒരു സ്റ്റാർട്ടിംഗ് ട്രബിൾ ഉണ്ടായിരുന്നു. ഞാൻ സ്ട്രോങ് ആയിട്ടാണ് ഇരിക്കുന്നത്. കുറെ പേർ എന്നോട് ചോദിക്കുന്നുണ്ട് ഓക്കെയല്ലേ എന്ന്. എനിക്ക് കുഴപ്പങ്ങളൊന്നുമില്ല. ഞാൻ ഹാപ്പിയായിരിക്കുന്നു. വിഷമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എനിക്ക് കുഴപ്പമില്ല. എന്നെ സ്വന്തം വീട്ടിലെ കൊച്ചിനെ പോലെ കാണുന്നവരോട് ഒരുപാട് നന്ദിയും സ്നേഹവും കടപ്പാടുമുണ്ട്.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ and Bridco.
Big boss house miss ചെയ്യുന്നുണ്ട്. ഇനി മുതൽ വീഡിയോ ഉണ്ടാകും പഴയ ജാസ്മിനായി. പിന്നെ ഇന്റർവ്യൂ കൊടുക്കാൻ താല്പര്യമില്ല. മാക്സിമം എല്ലാത്തിൽ നിന്നും ഞാൻ ഒഴിഞ്ഞു മാറി നടക്കുകയാണ്. ഒന്ന് രണ്ട് ചാനലിന് ഇന്റർവ്യൂ കൊടുത്തേക്കും. അല്ലാതെ എല്ലാ ചാനലിനും കൊടുക്കാൻ താല്പര്യമില്ല. പുറത്തു നിന്നുള്ള സപ്പോർട്ടാണ് ഹൗസിൽ നമ്മൾ ഏത് പൊസിഷനിൽ നിൽക്കണമെന്ന് തീരുമാനിക്കുന്നത്. പിന്നെ ഗെയിം കഴിഞ്ഞു. അവിടെ നിന്നും എടുക്കേണ്ട നല്ല കാര്യങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ റിയാലിറ്റി വേൾഡിൽ ജീവിക്കുന്നു. ജിന്റോ കാക്ക അടിപൊളിയാണ്. ബിഗ് ബോസിന് ശേഷം ജിന്റോ കാക്ക വിളിച്ച് സംസാരിച്ചിരുന്നു. സംസാരിക്കേണ്ടവരോടെല്ലാം ഞാൻ സംസാരിച്ചിട്ടുണ്ട്. സംസാരിക്കേണ്ടാത്തവരോട് ഞാൻ സംസാരിക്കേണ്ട കാര്യം വരുന്നില്ലല്ലോ. കാണിച്ചു കൂട്ടിയതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ. എല്ലാം ദൈവത്തിന് വിട്ടുകൊടുത്തിരിക്കുന്നു. അപ്സര ചേച്ചിയുടെ ബർത്ത്ഡേ ആഘോഷത്തിൽ വെച്ചാണ് കണ്ടസ്റ്റൻസിൽ കുറച്ച് പേരെ കണ്ടത്. പിന്നെ റസ്മിൻ ഹൗസിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മുതൽ എനിക്കൊപ്പമുണ്ട്. നോറയെയും എനിക്കിഷ്ടമാണ്. ആരോടും എനിക്ക് കുഴപ്പമില്ല. ലൈഫിലേക്ക് വേണ്ടാത്തവരെ അറ്റാച്ച്മെന്റ് കാണിക്കാതെ മാറ്റി നിർത്തുന്നുവെന്ന് മാത്രം. ഗബ്രിയെ വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്. ഒരു കുഴപ്പവുമില്ല. ഹാപ്പിയായിരിക്കുന്നു. പുറത്തിരുന്ന് കളി കാണുന്നത് പോലെയല്ല ബിഗ് ബോസ് ഷോ. നല്ലതും ചീത്തയുമായ ഒരുപാട് കാര്യങ്ങൾ അവിടെ നടക്കും. സീക്രട്ട് ഏജന്റ് പൊളിയാണ്. പക്ഷേ ഹൗസിലെ സായി കൃഷ്ണനെ എനിക്ക് വലിയ താല്പര്യമില്ല. ചെറിയ വർക്കുകൾ വരുന്നുണ്ട്. പക്ഷേ ഒന്നും ഞാൻ എടുത്തു തുടങ്ങിയിട്ടില്ല. കാരണം ഞാൻ ഇപ്പോൾ ഒന്ന് ഉയർത്തെഴുന്നേറ്റ് വന്നിട്ടേയുള്ളൂ. ലാലേട്ടന്റെ കയ്യിൽ നിന്നും ഏറ്റവും കൂടുതൽ വഴക്ക് കിട്ടിയിട്ടുള്ളവൾ ഞാനാണ്.
ഞാൻ സ്ട്രോങ് ആണെന്ന് റസ്മിൻ ഇടയ്ക്കിടെ പറയും. ആര് തളർത്തിയാലും തളരാതെ ഇരിക്കുക എന്നത് നമ്മുടെ ആവശ്യമല്ലേ. അരി വാങ്ങേണ്ടതുകൊണ്ട് യൂട്യൂബ് വീഡിയോ ഞാൻ ഇടും. പലരെയും കാണാൻ പോയിട്ടില്ല. ആവശ്യമില്ലാത്തവർ നമ്മുടെ ലൈഫിൽ വേണ്ട. എല്ലാ അവസ്ഥയിലും നമ്മുടെ കൂടെ നിൽക്കുന്നവർ മാത്രം മതി. നമ്മൾ മാറുമ്പോൾ പൈസക്ക് ഒറ്റുന്നവരും പൈസക്ക് വേണ്ടി നമ്മളെ ഇട്ടുകൊടുക്കുന്നവരുമായവർ ഇനി ജീവിതത്തിൽ വേണ്ട. ഉള്ളിലൊന്ന് വെച്ച് പുറത്ത് മറ്റൊന്ന് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. നെഗറ്റീവൊക്കെ ഇഗ്നോർ ചെയ്യും. നല്ല രീതിയിൽ തകർന്നിരിക്കുകയായിരുന്നു ഞാൻ. ഇനിയും ഞാൻ ഇന്റർവ്യൂവിന് വേണ്ടി നിന്നു കൊടുക്കില്ല. അതുപോലെ സിബിനും അടിപൊളിയാണ്. എന്റെ ട്രോളുകൾ കുറേയൊക്കെ കണ്ട് ചിരിച്ച് ഞാൻ മണ്ണ് കപ്പി. കല്ലല്ലാത്തതുകൊണ്ട് വിഷമമൊക്കെ എനിക്കുമുണ്ട്. മാരേജ് ഇപ്പോഴൊന്നും ഉണ്ടാവില്ല. അവർ എന്തിയേ, ഇവര് പോയോ എന്നൊക്കെ ചോദിച്ചുള്ള കമന്റുകൾ കാണുന്നുണ്ട്. അതൊക്കെ ഞാൻ ഇഗ്നോർ ചെയ്യും. അതുകൊണ്ട് വെറുതെ ടൈപ്പ് ചെയ്ത് സമയം കളയേണ്ട. ഒഴിവാക്കിയവർ ഒഴിവാക്കിയവർ തന്നെയാണ്. ഞാൻ ചെയ്ത കർമ്മത്തിന്റെ ഫലം ഞാൻ അനുഭവിക്കും. ഉമ്മയും അത്തയുമെല്ലാം സുഖമായിരിക്കുന്നു. ഒരുപാട് പേർ വിളിച്ച് സംസാരിക്കാറുണ്ട്. പുറത്തിറങ്ങിയ ശേഷം സൈബർ ബുള്ളിയിങ് കുറവാണ് കിട്ടുന്നത്. ഞാൻ ഹൗസിലായിരുന്നപ്പോൾ ആയിരുന്നു കൂടുതൽ. അന്ന് അത് ഏറ്റവും കൂടുതൽ ബാധിച്ചത് എന്റെ വീട്ടുകാരെയാണ്. അവർ ഒരുപാട് അനുഭവിച്ചു. എന്റെ ഭാഗത്തു നിന്നും തെറ്റുകളുണ്ടായിട്ടുണ്ട്. എന്നെ സ്നേഹിച്ചവർ എന്നോട് വിശ്വാസവഞ്ചന കാണിച്ചു. എന്നെയും എന്റെ വീട്ടുകാരെയും മാനിപ്പുലേറ്റ് ചെയ്ത് ക്യാഷുണ്ടാക്കി. പി ആർ വർക്ക് കൊടുത്ത് ആളുകളെ പിടിക്കാൻ മാത്രം ക്യാഷ് എന്റെ വീട്ടിലില്ലെന്നാണ് ജാസ്മിൻ പറഞ്ഞത്.
അൽസലാമ ഐ ഹോസ്പിറ്റൽ ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.